ഒരു വി ആ രീതിയിലുള്ള ഒരു വിനയ മനസ്സ് എനിക്ക് ഉണ്ടാവണം ഇന്ന് ഞാൻ പറയാറുണ്ട് പൈസ ഒക്കെ എല്ലാവർക്കും ഉണ്ടാവും ഒരു വിനയ മനസ്സ് അപൂർവം ചിലർക്കേ ഉണ്ടാവും ഇന്ന് ചില മനുഷ്യന്മാർക്ക് രണ്ടർത്ഥത്തിൽ ഉണ്ടാകുക വിനയല്ലായ്മ ഒന്ന് പൈസ കൂടിയാൽ ചിലർക്ക് ലെവല് വിടും അഹങ്കാരം കൂടും അവന് സ്വയം തോന്നും ആ പുസ്തകനാ ഞാൻ തിരക്കേടില്ല ഇന്ന് ചില തറവാട്ടുകാർ കാണിക്കലില്ലേ എല്ലാവരും എൻ്റെ മുൻപിലിരിക്കണം എന്റെ കേൾക്കണം ഇന്നെ ആദരിക്കണം എന്റെ സലാം അടക്കണം ആ ഒരു കിബിറത്തരുണ്ടാവും മനസ്സിൽ അത് അവരുടെ പെരുമാറ്റത്ത് പോലും ഉണ്ടാവും ഏത് ഘട്ടത്തിലും ഞാൻ പറയലുണ്ട് ഈ റമലാനിന്റെ തൊട്ട് മുൻപ് ഒരു ഉമ്മ പറഞ്ഞ സങ്കടമുണ്ട് കുറെ കാലമ്മാ തറവാട്ട് പണിയെടുത്തതാ അവസാനപ്പോ മക്കളൊക്കെ വലുതായപ്പോ അത്യാവശ്യമായപ്പോ അമ്മ ജോലി കയ്യാത്തത് കൊണ്ട് നിർത്തി റമലാന്റെ ഒന്നിനാ തറവാട്ടിലെ പൊരക്കാരുത്തി വിളിച്ചിട്ട് പറഞ്ഞു ജമീൽ താ ഒരു കിറ്റ് ഉണ്ട് നിങ്ങൾ വന്നെടുത്തുണ്ടോ ഈ കോളിന്ന് അപ്പൊ അമ്മയും വിചാരിച്ചു അലഹന്തില്ല നോമ്പ് കഴിഞ്ഞോടാൻ ഒരു കിറ്റ് കിട്ടില്ലേ എങ്ങനെയൊക്കെയോ ആ വെയിലെത്ത് വെച്ച് വെച്ച് തറവാട്ടിലെത്തിയപ്പോ ആ പരിക്കാരിത്തി പറ വന്ന സ്ഥിതിക്ക് മുറ്റം ഒന്ന് അങ്ങടിച്ചാളി പാത്രമൊക്കെ ഒന്ന് കയ്യെച്ചാളി എന്നിട്ട് എടുത്ത് പോയിക്കോളി ഈ ഒരു അഹങ്കാര മനോഭാവം പലരെ മനസ്സിലുണ്ട് ആ പുസ്തകനാ അത് ചെയ്യണം എൻ്റെ മുമ്പിൽ വരണം ഇങ്ങനെ ആവണം ഇത് തറവാട്ടുകാർക്കും ഉണ്ട് ഇനി തറവാടില്ലാത്തവർക്കും ഉണ്ട് എല്ലാവരും അത്തരക്കാർ ഞാൻ പറയുന്നില്ല ചിലർക്ക് പൈസ കൂടിയാൽ കിബർ കൂടും ചിലർക്ക് പൈസ കൂടിയാൽ വിനയം കൂടും ഇതിലേത് വർഗത്തിലാണ് നമ്മൾ എന്ന് ചിന്തിക്കണം ചിലർക്ക് പൈസ കുറഞ്ഞാൽ അഹങ്കാരം കൂടും പൈസ ഇല്ലെങ്കിലും അഹങ്കാരം കൂടും അള്ളാന്റെ ഹബീബ് ഒരിക്ക പറഞ്ഞു ഈ ലോകത്ത് കിയാമത്ത് നാൾ വരുന്നതിന്റെ തൊട്ടു മുൻപ് ജനങ്ങളെ കൂട്ടത്തിൽ ഒരു നിങ്ങൾക്ക് കാണാൻ പറ്റും അഹങ്കാരികളായ ദരിദ്രമാരായിരിക്കും അഞ്ചു പൈസക്ക് ഗതി ഇല്ലെങ്കിലും കിബിറിന് ഒരു കുറവ് ഉണ്ടാവില്ല ഞാൻ പറയലുണ്ട് നാട്ടുകാർ പിരിവിട്ടിട്ട് പെൺകുട്ടിന്റെ കല്യാണം നടത്തുന്നത് തലേന്ന് ഗാനമേള ഉണ്ടാവും അന്ന് വീഡിയോഗ്രാഫറും ഉണ്ടാവും അഹങ്കാരത്തിന് ഒരു അഹങ്കാരത്തിനൊരു ഉണ്ടാവില്ല വാപ്പന്റെ നൈപ്പൊണ്ട് ജീവിക്കുന്ന ചില മക്കളുണ്ട് ഒരു പണിക്കും പോവില്ല പക്ഷെ അവൻ്റെ സ്വപ്നം എന്താണെന്നറിയോ ഒന്നര ലക്ഷം റുപ്യന്റെ ഐഫോൺ ഇങ്ങനെ അഹങ്കാരം കൊണ്ട് ജീവിക്കുന്ന ഒരു തലമുറ വളർന്നു വരുമ്പം നിങ്ങൾക്ക് ഈ ആമത്തുന്നാൾ പ്രതീക്ഷിച്ചോന്ന ഇന്ന് പലർക്കും വലിയ വീടും സൗകര്യം ഉണ്ടാവും ഒരു നല്ല മനസ്സുണ്ടാവൂല വിനയം ഉണ്ടാവൂല അള്ളാഹുവിന്റെ ഹബീബായ നിബിത്തങ്ങൾ നോക്കൂ നിങ്ങൾ കറുത്ത ബിലാലിനെയും വെളുത്ത അബ്ദുറഹ്മാനെയും ഒരുപോലെ റസൂലുള്ള സ്നേഹിച്ചു ഇന്ന് ചിലർക്ക് ലോക്യം കൂടണേ ആ പവറിലുള്ളവൽ എന്നെ വരണം ആ തറവാട് ഉള്ളവൽ എന്നെ വരണം ഞാൻ പറയലുണ്ട് കല്യാണ വീട്ടിൽ ചെന്നാൽ പോലും ക്ഷണിച്ചിട്ട് എല്ലാവരും പോകുന്നതെങ്കിൽ നമ്മളെ തൊട്ട് മുൻപിലുള്ളവൻ അത്യാവശ്യം പവറിൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് തിരക്കേടില്ലാത്ത ഒരു തറവാട്ടുകാരനാണേ ക്ഷണിച്ചുണ്ടോയ പൊരക്കാരൻ കൈ പിടിച്ച് സലാം പറഞ്ഞു ഭക്ഷണ ഹാളിൽ കൊണ്ട് ചിരുത്തിയിട്ട് കോരി കൊടുക്കുന്നതിനോടറിയും നമ്മളാളങ്ങന്ന് നോക്കണം കേട്ടോ കാര്യമായിട്ട് അതിൻ്റെ ബാക്കിൽ സാധാരണക്കാരൻ നാട്ടിൽ കൈക്കോട്ടെത്തുന്ന അയ്മത് മൂന്ന് മക്കളും പോവുകയാണെങ്കിലോ നിന്നെടുത്ത് നനങ്ങാതെ പറയും തിന്നിട്ട് പോയാൽ മതിയിട്ടോ എന്ന് കാൽ കൈത്തോണ്ട് ആംഗ്യം കാണിക്കും മനുഷ്യൻ്റെ സ്വഭാവം പോലും അവൻ്റെ പവറും ദറജയും അനുസരിച്ചിട്ടാണെങ്കിൽ അല്ല തരുന്നതാ വിനയം അത് പടച്ചനോട് ചോദിക്കണം റബ്ബ് എൻ്റെ മനസ്സിൽ ഇങ്ങനൊരു കിബിറുണ്ടാക്കരുത് എനിക്കൊരു വിനയം വേണം എനിക്ക് അത്രയും ഒരു നല്ലൊരു മനസ്സിൻ്റെ ഉടമയാകാൻ പറ്റണം ആ വിനയം ആ തായ്മ അത് ദുനിയാവിൽ പടച്ചോനോട് പ്രാർത്ഥിക്കുന്നവർക്ക് അള്ള കൊടുക്കുന്നതാണ് അങ്ങനെയുള്ള ആളുകളെ പടച്ച റബ്ബ് പറയുന്നൊരു വാക്കുണ്ട് ദുനിയാവിൽ റമക്കും ഇന്നാക്രമക്കും ഇതല്ല നിങ്ങളിൽ അള്ള ഏറ്റവും വില മതിക്കുന്നത് ദുനിയവിൽ പടച്ചോൻ എന്തൊക്കെ കൊടുത്തിട്ടും അതുകൊണ്ടൊക്കെ വിനയം കാണിച്ച് അള്ളാൻ്റെ രീതിയിലേക്ക് മനസ്സുകൊണ്ട് ചേർന്ന് നിന്നോനാ ഇന്ന് ചിലരുടെ വാക്കും നോക്കും മതി നമ്മൾ സങ്കടപ്പെട്ടു പോകാൻ ചിലരുടെ കിബിറും മതി നമ്മൾ സങ്കടപ്പെട്ടു പോകാൻ ചിലരുടെ ആ ശൈലിയും ആ ദേഷ്യവും ഇതൊക്കെ മതി നമ്മൾ വലിയ ബേജാറായി പോകാൻ റസൂലുല്ലാൻ്റെ കാലഘട്ടത്തിന് ശേഷമുള്ളൊരു ചരിത്രമുണ്ട് ആ ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും ഉമർ ചരിത്രം ആരാ ജാഹിലിയ കാലഘട്ടത്തിൽ കൊന്നൊടുക്കപ്പെട്ടവന്റെ ൾ മുറിച്ചു മാറ്റി അത് മാലയായി കഴുത്തിൽ ധരിച്ച് മക്കയിലെ തെരുവിലൂടെ നടന്നു പോകുമ്പം ഒരു ഇല പോലും അനങ്ങാൻ ഭയപ്പെട്ടിരുന്നു അന്ന് ഉമറിന്റെ കാര്യത്തിൽ ഉമറിന്റെ മുഖം കാണുമ്പോഴേക്കും സർവ്വ വീടുകളിലെയും ആണും പെണ്ണും വാതിലടച്ചിരുന്നു ജാഹിലിയ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കും ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം ഉമർ ഉമർവിന്റെ ജീവിതത്തിന്റെ ചരിത്രം രാത്രി കാലങ്ങളിൽ വേഷം മാറി പാവപ്പെട്ടവന്റെ കുടിലുകളിലേക്ക് ഗോതമ്പ് ചാക്ക് ചുമലിലെടുത്ത് കയറി ചെന്ന് കൊടുത്തിരുന്ന അമീർ ഉൽമിനിയും നദിയുടെ തീരത്ത് ഒരൊട്ടക കുഞ്ഞങ്ങാനും വെള്ളം കിട്ടാതെ മരിച്ചാൽ ഞാൻ ഞാനെന്തെന്റെ ഉറപ്പിനോട് പറയുമെന്ന് ചോദിച്ച് നട്ടപ്പാതിര നേരെ തിറങ്ങി നടന്ന് ഒട്ടക കുഞ്ഞുങ്ങൾക്ക് പോലും വള്ളമുണ്ടെന്ന് ഉറപ്പുവരുത്തുന്ന അമീർ ഉൽമിനിയും ഒരിക്കൽ മദീനത്തെ പള്ളിയിലേക്ക് കയറി വരുമ്പം അള്ളാന്റെ ഹബീബ് പറയുന്നുണ്ട് ഉമറാണ് ഇസ്ലാമിന്റെ വാതിൽ ആ വാതിൽ തകർക്കപ്പെടുമ്പോൾ ഇസ്ലാം നശിക്കാൻ തുടങ്ങും ഉമർ ഉമർവിന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിയോടെ റസൂലുള്ള പറഞ്ഞു ഉമരേ നീ എങ്ങാനും ഒരു വഴിയിൽ കയറിയാൽ ആ വഴിയിൽ പിശാജു പോലും വരാൻ മടിക്കും ഉമർ അത്രക്ക് പേടിയാണ് ഉമറേ നിന്നെ ആലോചിച്ചു നോക്കൂ അന്നത്തെ ഇരുപത്തൊന്ന് രാജ്യങ്ങളെ മക്കയും മദീനയും സിറിയയും മിസ്രും അടക്കം ചക്രവർത്തിമാരുടെ കീഴിൽ ഉണ്ടായിരുന്ന രാജ്യങ്ങളെ ഏകോപിപ്പിച്ച് ഭരിച്ച് ഒരു തെറ്റലുകളും ഇല്ലാതെ ഒരു വേർതിലും ഒരു ജാതീയതയും കാണിക്കാതെ ഒരു വർഗവ്യത്യാസവും കാണിക്കാതെ ഇരുപത്തി രാജ്യങ്ങളെ ഒരു ഭരണത്തിന്റെ കീഴിൽ ഏകോപിപ്പിച്ച് ഭരിച്ചിമേറ്റ് ഹീറോ അൾട്ടിമേറ്റ് ഭരണാധികാരി ഉമർ ബിൻ ഖത്താബ് ഉമർവിൽ അതുകൊണ്ട് മഹാത്മാ ഗാന്ധിജി പോലും ഒരിക്കൽ പറഞ്ഞത് ജാതീയതയും വർഗവരയും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും മേൽജാതിയും കീജാതിയും ബ്രാഹ്മണനും മറ്റുള്ള വർഗങ്ങളുമുള്ള ഇന്ത്യ മഹാരാജ്യത്തെ ഉമറിനെ പോലെ ഒരു ഭരണാധികാരി വന്നിരുന്നെങ്കിൽ ഈ രാജ്യം എന്നോ ജനങ്ങൾക്ക് മുൻപിൽ തലയുയർത്തി നിൽക്കുമായിരുന്നു എന്ന് ഗാന്ധിജിയെ കൊണ്ടുപോലും പറയിപ്പിച്ച അമീർ ഉൽമിനിൻ ഉമർ ഉൽ അദ്ദേഹത്തിന് കുത്തുകിട്ടുന്ന രംഗണ്ട് മദീന പള്ളിയിൽ നിന്ന് കുത്തുകിട്ടുമ്പം കൊടലടക്കം അദ്ദേഹത്തിൻറെ പുറത്തേക്ക് ചാടും വേദന കൊണ്ടും വെപ്രാളം കൊണ്ടും വയറ് പൊത്തിപ്പിടിച്ച് സഹാബാക്കൾ സങ്കടം പറഞ്ഞ് ചുറ്റും കൂടി നിൽക്കുമ്പം ആത്തികാ ബീവീന്റെ മടിയിൽ തലവെച്ച് കിടക്കുന്ന ഉമർദി അള്ളാഹനു സഹാബത്തിനോട് പറയും സഹാബത്തെ പോയി നിസ്കരിച്ചിട്ട് വരി സുഭത്തു കഥത് വാ സഹാബാക്കൾ വേഗം സുഭി നിസ്കരിച്ച് ഉമറിന്റെ അരികിലേക്ക് എത്തി ഉമറദി അള്ളഹാനുവിന്റെ കണ്ണിങ്ങനെ അടയാൻ തുടങ്ങിയിട്ടുണ്ട് ഉമർ ഉമർനദി അല്ലാൻ വയറങ്ങനെ പുത്തിപ്പിടിച്ച് സഹാബത്തിനോട് പറയും സഹാബാക്കളെ എനിക്കൊരു വസിയത്തുണ്ട് എനിക്കൊരു അന്ത്യ അഭിലാഷമുണ്ട് സഹാബത്ത് ചോദിച്ച് എന്തേ ഉമർ ഞാൻ മരിച്ചാൽ ഏത് നിമിഷവും ഞാൻ മരിക്കും ഞാൻ മരിച്ചാൽ എൻ്റെ മയ്യത്തെടുത്ത് നിങ്ങൾ ആയിഷത്തു സദ്ദിക്കയുടെ വീട്ടിൻ്റെ വാതിൽക്കൽ കൊണ്ടുവെക്കണം നമ്മളെ ഉമ്മ റസൂൽ ഉള്ളാൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷാ ബീവിൻ്റെ വാതിൽക്കൽ എൻ്റെ മയ്യത്ത് നിങ്ങൾ കൊണ്ടുപോയി കടത്തണം ആയിഷാ ബീവി ഇതാരുടെ മയ്യത്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്നെ പരിചയപ്പെടുത്തണം ഹത്താബിന്റെ മകൻ ഉമറിന്റെ മയ്യത്താന്ന് പറയണം ഒരിക്കലും അമീർ ഉൽമിനീൻ ഉമറിന്റെ മയ്യത്താണെന്ന് പറയരുത് ഹത്താബിന്റെ മോൻ ഉമറിന്റെ മയ്യത്താണ് മയ്യത്താണിത് കിടത്തിയതെന്ന് പറയണം എന്തിനാണ് ഇവിടെ കിടത്തിയതെന്ന് ചോദിക്കുമ്പം എനിക്ക് വേണ്ടി നിങ്ങൾ വിനയത്തോടെ ആയിഷത്ത് സിദ്ധിക്കയോട് ചോദിക്കണം ഈ ഹത്താബിന്റെ മകന് വലിയ ആഗ്രഹമായിരുന്നു അള്ളാൻ്റെ ഹബീബിന്റെയും സിദ്ദീഖിന്റെയും അടുത്ത് തന്നെ കിടക്കാൻ അതുകൊണ്ട് ആയിഷത്തു സിദ്ദീഖ നിങ്ങൾ അനുവാദം തന്നാൽ നിങ്ങളെ വീടിൻ്റെ അകത്തുള്ള റസൂലിൻ്റെയും സുദ്ദീഖിൻ്റെയും കബറിൻ്റെ അരികിൽ ഒരാറടി മണ്ണ് ഈ ഉമറിനും കൊടുക്കാനുണ്ടോ എന്ന് ചോദിക്കണം ആയിഷത്തു സുദ്ദീഖ് അനുവാദം തന്നാൽ അവിടെ നിങ്ങൾ എന്നെ മറമാടിയേക്കണം പക്ഷേ ആയിഷ അനുവാദം തന്നിട്ടില്ലെങ്കിൽ ആയിഷ ബി വീനെ പിന്നൊരിക്കലും കുറ്റം പറയാതെ നിങ്ങൾ എൻ്റെ മയ്യത്തെടുത്ത് ബഹയുൽ അർക്കതെന്ന പള്ളിപ്പറമ്പ് കൊണ്ടുപോയി അടക്കിയേക്കണം അനുവാദം തന്നാൽ മാത്രം നിങ്ങളെൻ്റെ കബറിനെ ആയിഷ ബിബീൻ്റെ വീട്ടിന്റെ ഉള്ളിൽ റസൂലിൻ്റെയും സുദ്ദീഖിൻ്റെയും അടുത്ത് തന്നെ ഒഴിച്ച് മറമാടണം ആവശ്യം കേട്ടപ്പോഴേക്കും സിദ്ദീഖുൽ അക്ബറിന്റെ മകൾ ആയിഷ ബീവി നെഞ്ചു പൊട്ടിയിട്ട് പറഞ്ഞു അള്ളാഹുവിൻ്റെ റസൂലും ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഉമറിനെ അടുത്ത് കിട്ടാൻ ഐഷ ബീവിൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ ഇന്നും ആ ഖബർ അവിടെ ഉണ്ട് ആ ഖബറിലേക്ക് ഉമറിനെ ഇറക്കി വെക്കുമ്പം ആയിഷാ ബീവി പറഞ്ഞു അള്ളാൻ്റെ ഹബീബൊരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എൻ്റെ ഉമ്മത്തിൽ ഇനിയൊരു പ്രവാചകൻ വരുമായിരുന്നെങ്കിൽ അള്ളാഹു ഉമറിനെ അല്ലാതെ മറ്റൊരാളെയും തെരഞ്ഞെടുക്കില്ലായിരുന്നു അതുകൊണ്ട് ഉമറും കിടക്കട്ടെ എൻ്റെ വാപ്പൻ്റെയും എൻ്റെ ഹബീബായ റസൂലിൻ്റെയും അരികിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി മനുഷ്യരെ എന്തൊരു വിനയം അല്ലേ ആരാ ഉമർ ഇന്ന് അത്രയൊന്നും വേണ്ട പത്ത് സെൻറ് അധികം ഉണ്ടായാൽ മതി കിബിറിൻ്റെ തലക്കന എല്ലാരും അത്തരക്കാരെന്ന് ഞാൻ പറയണില്ല ആളും തരവും നോക്കിയിട്ട് സ്വഭാവം കാണിക്കുന്ന ഒരു വിനയം പടച്ചോൻ തരണ്ടിയതാ അത് എത്ര ഉന്നതിയിലെത്തിയാലോ എത്ര ഉന്നതിയിലെത്തിയാലും പടച്ചോൻ തരണ്ടതാ വിനയം അള്ളാഹിനോട് ചോദിക്കണം ഉറപ്പെനിക്കൊന്നും ഇല്ലെങ്കിലും വിനയം തരണം വിവേകം തരണം നാലാമത്തത് വൽ ഇനാ പടച്ചോനെ ഐശ്വര്യം തരണം ഞാൻ അവസാനിപ്പിക്ക അള്ളാഹു വെങ്ങിങ്കി തരുന്നതിൽ ഐശ്വര്യം തരണം ഒരു കോടി റുപ്യ പടച്ചോൻ തന്നാലും ഐശ്വര്യം ഉണ്ടാവണമെന്നില്ല ഇന്ന് പലർക്കും അതേ ഉള്ളൂ അത്യാവശ്യം പൈസ ഉണ്ട് വലിയ പൊരണ്ട് ലക്ഷറി കാറുണ്ട് സ്വൈര്യല്ല എത്ര ആളുകൾ ആ പരാതി പറയല് എല്ലാം ഉണ്ട് സ്ഥാതെ പക്ഷെ എന്തോ ഒരു സ്വൈര്യല്ലായ്മ ഒരു സമാധാനമല്ല മനസ്സിനൊന്നും പടച്ചോൻ എന്ത് തന്നാലും അതിൽ ഐശ്വര്യം അല്ലെങ്കിൽ ആ കോടികൾ ഉണ്ട് എന്നല്ലാണ്ട് ഒരു ഗുണമുണ്ടാവൂല ഒരു ഉറുപ്പിയാണ് പടച്ചോൻ തരുന്നതെങ്കിൽ അതിലൊരു വർക്കത്ത് ഉണ്ടാവണം അല്ലാണ്ട് പടച്ചോൻ ഒരു ഉറുപ്പിയൊക്കെ പകരം ഒരു ലക്ഷം ഉറുപ്പി വരുമ്പം അല്ലെന്നെ ഭയങ്കര അങ്ങോട്ട് സ്നേഹിച്ചു എന്ന് ചിന്തിക്കേണ്ട അതിൽ വർക്കത്തില്ലെങ്കിൽ ഏത് കാര്യത്തിലും ഐശ്വര്യം ഉണ്ടാവണം കുടുംബത്തിൽ ദാമ്പത്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി എത്ര ദാമ്പത്യങ്ങൾ അഭിനയിച്ച് ജീവിക്കുന്നത് ഒരു ഐശ്വര്യവും ഇല്ല അങ്ങോട്ടും അങ്ങോട്ടും അഭിനയിച്ച് ജീവിക്കുക ഒക്കെ ഒനെയും കണ്ടുവിടാ ഓനോളെയും കണ്ടുവിടാ പിന്നെ മക്കളായ പോയതുകൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു പോകന്നെ തിന്നാൻ കിട്ടുന്നുണ്ട് കുടുക്കാൻ പറ്റുന്നുണ്ട് പുരേല് ജീവിക്കുന്നുണ്ട് ആഴ്ചയിലോ മാസത്തിലോ ഒരിക്കലും കെട്ടിയ പെണ്ണിനൊന്നും മാറത്തേക്ക് ചേർത്ത് പിടിച്ച് ഒരുമ്മ കൊടുത്ത് നാളാന്റെ കോടതിയിൽ മനസ്സമാധാനത്തോടെ എനിക്കും എനിക്ക് ഉത്തരം പറയാൻ പറ്റണമെന്ന് ചിന്തിക്കലുണ്ടോ ഇല്ല തിന്നും അങ്ങോട്ട് ഇരിഞ്ഞടക്കും തിന്നും ഇങ്ങോട്ട് ഇരിഞ്ഞടക്കും ഇപ്പൊ ഞാൻ പറയാറുണ്ട് മരം കെഹ്റാൻ അറിയുന്ന കൊരങ്ങന്റെ കൈമൽ ഏടി കിട്ടിയ മാതിരി ഫോണും കൂടി കിട്ടിയപ്പം പത്താം ക്ലാസ്സിലെ ബന്ധമുണ്ട് എല്ലോ അഭിനയങ്ങളാ ആർക്കും ഒരു ഐശ്വര്യമല്ല വാഹനത്തിൽ ഐശ്വര്യമുണ്ടോ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടോ പൈസയിൽ ഐശ്വര്യമുണ്ടോ ധരിക്കുന്ന വസ്ത്രത്തിൽ പോലും ഐശ്വര്യമല്ല അള്ള എന്ത് തന്നാലും പടച്ചും തന്നതിൽ ഒരു ഐശ്വര്യം റബ്ബിനോട് ചോദിക്കണം റബ്ബ് എനിക്ക് അതിലൊരുങ്ങി ഐശ്വര്യം തരണേന്ന് അതാണ് അത് എത്ര കുറച്ചായാലും കൂടുതലായാലും ഉള്ളയിൽ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റണം റബ്ബേ ഞാനൊരു ഉദാഹരണം പറയലുണ്ട് ഒരൈശ്വര്യവും ഇല്ലാത്ത ഒരു സമാധാനവും ഇല്ലാത്ത ഒരു പിയാപ്പിളൻ്റെ കൂടെ ഒന്നര കോടി ഉറുപ്പ്യൻ്റെ ബെൻസ് കാറിൽ പോകുന്നതിനേക്കാളില്ല രസ ഒരു അഞ്ച് പൈസക്ക് അല്ലെങ്കിൽ ഒരു പത്ത് ഉറുപ്പ്യക്ക് പണിയെടുത്തിട്ട് പെട്ടിയ പെണ്ണുങ്ങൾക്ക് ഒരു പരിപാടിയായിട്ട് വന്ന് പൊരൻ്റെ ഉള്ളിൽ കുത്തിരുന്ന് ചായ കുടിക്കുന്നു എൻ്റെ ഐശ്വര്യം വലിയ പുരയിലൊന്നും ഇടയിക്കൊള്ളോ നാ വലിയ പുരയിലിതില്ല എന്നല്ല വലിയ പുരയിലുണ്ട് ന ചെറിയ പുരയിലില്ലാത്തതും ഉണ്ട് പടച്ചോനോട് ഐശ്വര്യം തോന്നുന്നുണ്ട് എന്തിലൊരു ഐശ്വര്യം ഉണ്ടാവണം എന്ത് കാര്യം പടച്ചോൻ തരികയാണെങ്കിൽ പടച്ചോനെ ഇനി വെറുതെ തരരുത് അതിലൊരു സമാധാനം ഉണ്ടാവണം അതിലൊരു ഐശ്വര്യം ഉണ്ടാവണം ആ ഐശ്വര്യ ഇന്ന് കുടുംബത്തിൽ നിന്ന് പലർക്കും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആ ഐശ്വര്യം പടച്ചനോട് ചോദിക്കണം ഹബീബ് പറഞ്ഞല്ലോ ലൈസൽ നഫ്സ് ഒരുപാട് അള്ളാഹിന്റെ വലിയ വീടാവുക സൗകര്യങ്ങൾ ഉണ്ടാവുക എന്നതല്ല ഐശ്വര്യം നഫ്സ് ഉള്ളതിൽ സന്തോഷത്തോടെ തൃപ്തിപ്പെട്ട് ചെറുതാണെങ്കിലും സമാധാനത്തിൽ ജീവിക്കാൻ പറ്റണം ചില വാപ്പാരൊക്കെ മക്കൾക്ക് വലിയ കൊമ്പത്തെ തറവാട് നോക്കി പൈസ നോക്കി കെട്ടിക്കും അവസാനം നാലാം മാസം മോള് കണ്ണീരേറ്റി വരുമ്പോൾ ചില വാപ്പാർ പറയുന്നത് കാണല്ലേ ഞാൻ നോക്കിയതൊക്കെ മാ വെറുതെ ആയിപ്പോയി ഇതൊന്നും അല്ല ഇതിനും വേണ്ടതെന്ന് ഐശ്വര്യം മനസ്സിലുണ്ടാവണം ഐശ്വര്യം സമാധാനത്തിലൂടെ ഉണ്ടാക്കണം അതുകൊണ്ട് ആ ഏത് കാര്യം പടച്ചോൻ തന്നാലും അള്ള തൊട്ടപ്പുറത്ത് അതിനെക്കൊണ്ട് പരീക്ഷിക്കുന്നുള്ളൊരു ചിന്ത ഉണ്ടാവണം നമുക്ക് കിട്ടുന്ന ഏത് അനുഗ്രഹങ്ങളും നമ്മളത് അനുഗ്രഹമാന്ന് വിചാരിച്ചാലും അത് അനുഗ്രഹം അല്ലാണ്ടാക്കി മാറ്റാൻ റബ്ബിന് നിമിഷം മതി നിമിഷം മതി ഞമ്മൾ കിട്ടുമ്പോൾ വിചാരിക്കും അല്ല അത് കിട്ടിയല്ലോന്ന് പക്ഷെ അത് അനുഗ്രഹം അല്ലാണ്ടാക്കാൻ പഠിച്ചോ ഒരു സെക്കൻഡ് മതി ഒരു ഉദാഹരണം പറയാറുണ്ട് ജർമ്മനിയിലെ ഏറ്റവും വലിയ ഫോട്ടോഗ്രാഫർ ആയിരുന്നു കെവിൻ കാർട്ടൻ ഞാൻ അവസാനിപ്പിക്കാട്ടോ അവസാനിപ്പിക്കൂടി പറഞ്ഞാൽ നിർത്തും കെവിൻ കാർട്ടൻ അന്ന് ലോകപ്രശസ്തനായ ഒരു ഫോട്ടോഗ്രാഫറാണ് ജർമ്മനി എന്ന രാജാധികാര ഭരണകൂടം അദ്ദേഹത്തെ സൊമാലിയയിലേക്ക് പറഞ്ഞയച്ചു എന്തിന് പട്ടിണിയുടെ ചിത്രങ്ങൾ എടുക്കാൻ അന്ന് അദ്ദേഹം സൊമാലിയയിലേക്ക് കാലുകുത്തി സൊമാലയിലെ പല ഗ്രാമങ്ങളിലൂടെയും അദ്ദേഹം നടന്നു പട്ടിണിക്കാരുടെ ഫോട്ടോ എടുക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചൊരു ഫോട്ടോ ഒന്നും കിട്ടുന്നില്ല അവസാനം അദ്ദേഹം തിരിച്ചു പോകുന്നതിൻ്റെ തലേന്ന് അദ്ദേഹം ഒരു ചിത്രം കണ്ടു അല്ലെങ്കിൽ ഒരു രംഗം കണ്ടു സൊമാലയിലെ വറ്റി വരണ്ട ഭൂപ്രദേശത്തു കൂടി ഒരു വയലിലൂടെ എല്ലും തോലുമായൊരു പാവം പെൺകുട്ടി ദാഹിച്ച് ദാഹിച്ച് ഇങ്ങനെ മുട്ടിലയഞ്ഞിങ്ങനെ നീങ്ങുക വയലിലൂടെ പൊരി വെയിലെത്ത് ആ വയലിലൂടെ ആ പെൺകുട്ടി ഇങ്ങനെ നീങ്ങുന്നുണ്ട് ഇടയ്ക്ക് ചലനല്ലാണ്ടാവും പിന്നെയും ശ്വാസം എടുത്തിട്ട് ആ പെണ്ണ് ആ ചെറിയ കുട്ടി പെൺകുട്ടി എല്ലും വാര്മൊക്കെ ഉന്തി എല്ലും തോലായ പെൺകുട്ടി ഇങ്ങനെ നീങ്ങും ഏഞ്ഞു നീങ്ങും അദ്ദേഹത്തിന് അതിങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു കഴുകൻ പറന്നു വന്ന ആ പെൺകുട്ടിന്റെ ബേക്കൽ ഇങ്ങനെ കാത്തുക്കും നിങ്ങൾ കണ്ടതായിരിക്കും ആ ചിത്രം ആ കഴുകൻ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയോ ഈ കുട്ടി ഒന്ന് മരിച്ചു കിട്ടി അതിനെ കൊത്തി തിന്നാന്നാ ഈ കുട്ടി ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയോ ഒരാർക്ക് വള്ളം കിട്ടിയില്ലെങ്കിൽ ഒന്ന് ജീവിക്കാം പട്ടിണിയുടെ രണ്ട് മുഖങ്ങൾ എന്ന് പറഞ്ഞിട്ട് ആ ചിത്രം കെവിൻ കാർട്ടൻ വീഡിയോയിൽ പകർത്തി ഫോട്ടോ എടുത്തു അദ്ദേഹം അയച്ചു കൊടുത്ത ആ ഫോട്ടോ ലോക പ്രശസ്തമായി രാജ്യങ്ങൾ ഭേദിച്ച് അദ്ദേഹത്തിന് ഒരുപാട് പാരിതോഷികങ്ങൾ കിട്ടി രാജ്യങ്ങളായ രാജ്യങ്ങളും മുഴുവനും കൊടുക്കാവുന്ന സമ്പത്തിന്റെ വലിയ അംഗീകാരങ്ങൾ കെവിൻ കാർട്ടൻ കൊടുത്തു ആ രണ്ട് ചിത്രങ്ങളെ കൊണ്ട് അദ്ദേഹം ലോക പ്രശസ്തനായി എട്ട് മാസം ഒരു വർഷത്തിലധികം അദ്ദേഹത്തിന് അതിന്റെ പേരിൽ കോടിക്കണക്കിന് സമ്പത്തുകൾ കിട്ടി അംഗീകാരം കിട്ടി രാജ്യങ്ങളായ പല രാജ്യങ്ങളും അദ്ദേഹത്തെ ക്ഷണിച്ചോണ്ടുപോയി അദ്ദേഹത്തിന് പൂമാലകൾ കൊടുത്തു കാരണം വല്ലാത്തൊരു രംഗമാണ് ആ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്നുണ്ടത് മരിക്കാൻ കാത്തു നിൽക്കുന്ന ഒരു പിഞ്ചു കുഞ്ഞും അതിന്റെ ബേക്കിൽ ആ അത് മരിച്ചു കഴിഞ്ഞാൽ തിന്നാൻ കാത്തു നിൽക്കുന്ന ഒരു കഴുകനും പക്ഷെ അദ്ദേഹത്തിന്റെ അവസാനത്തെ ഒരു മീറ്റിംഗിനിടയിൽ ഒരുപാട് വിദ്യാർത്ഥികൾ കൂട്ടം കൂടിയിരിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയിലെ ആ ചർച്ചയെപ്പറ്റി ഫോട്ടോയെപ്പറ്റി ചർച്ച ചെയ്ത് അദ്ദേഹം രോമാഞ്ചം കൊള്ളുമ്പം അദ്ദേഹത്തിന്റെ ആ കഴിവും അദ്ദേഹത്തിന്റെ ക്ലിക്കും ഒക്കെ പറ്റി വാചാലമാകുമ്പം സദസ്സിലുള്ള ഒരു ഇരുപത്തി ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി പെൺകുട്ടി അദ്ദേഹത്തോട് ചോദിച്ചു കെവിൻ കാർട്ടൻ എനിക്കൊരു ചോദ്യമുണ്ട് അദ്ദേഹം ചോദിച്ചു ചോദിച്ചോളൂ ആ ചിത്രത്തിൽ അപ്പോ അവിടെ എത്ര കഴുകന്മാരുണ്ടായിരുന്നു കെവിൻ കാർട്ടൻ എന്ന മനുഷ്യൻ കൂളായി പറഞ്ഞു ഒരു കഴുകൻ ചിത്രത്തിൽ കണ്ടില്ലേ ഒരു കഴുകനേ ഉള്ളൂ ഉടനെ പെൺകുട്ടി പറഞ്ഞു അല്ല കെവിൻ കാർട്ടൻ അവിടെ രണ്ട് കഴുകന്മാരുണ്ടായിരുന്നു ഒന്നാ കുഞ്ഞിനെ കൊന്നു തിന്നാൻ കാത്തു നിൽക്കുന്ന യഥാർത്ഥ കഴുകനും രണ്ടാമത്തത് ആ ക്ഷീണി ചെല്ലും തോലുമായ പെൺകുട്ടിക്ക് ഒരു ഗ്ലാസ് വള്ളം പോലും കൊടുക്കാതെ ആ ഫോട്ടോ എടുത്ത് വൈറലാകാനും പണം സമ്പാദിക്കാനും നിന്ന നിങ്ങളും ആ കഴിവനും തമ്മിൽ എന്ത് വ്യത്യാസമാണ് കെവിൻ കാർട്ടൻ ആ കുട്ടിക്ക് പിന്നീട് എന്ത് സംഭവിച്ചെന്നോ ആ കുട്ടി ജീവിച്ചെന്നോ ആ കുട്ടിക്ക് ഒരു തുളിവള്ളം കൊടുക്കാൻ പോലും താങ്കളെ കൊണ്ട് പറ്റിയിട്ടില്ലെങ്കിൽ ആ മരിക്കാനിരിക്കുന്ന പെൺകുട്ടിയെ കൊണ്ട് ലാഭം കൊയ്ത കവിൻ കാർട്ടൻ താങ്കളും കഴുകനും ഒരേ ആ പെൺകുട്ടി പറഞ്ഞപ്പം അന്ന് വരെ അംഗീകാരങ്ങൾ വാങ്ങിക്കൂട്ടിയിരുന്ന കെവിൻ കാർട്ടന്റെ കണ്ണു നിറയാൻ തുടങ്ങി മാസങ്ങളോളം അദ്ദേഹം വീട്ടിന്റെ പുറത്തിറങ്ങാതായി വിഷാദ രോഗം ബാധിച്ചു അവസാനം വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹം ആത്മഹത്യ ചെയ്തു അദ്ദേഹത്തിന്റെ സർവ്വസമ്പത്തുകളും സാധുക്കൾക്ക് കെഴ്തി കൊടുത്ത് അദ്ദേഹം ആത്മഹത്യ ചെയ്തു അവൾ ചിന്തിച്ചു നോക്കി മനുഷ്യരി റബ്ബ് തരുന്നത് എന്തിന്റെ പിന്നിലും എന്തിൻ്റെ അപ്പുറവും റബ്ബിന് വിചാരിച്ചാൽ അത് നശിപ്പിക്കാൻ പറ്റും പറച്ചോൻ ഒരു ലക്ഷം ഉറുപ്പി വരുമ്പോഴേക്കും അത് ഭയങ്കര ഐശ്വര്യാന്ന് കരുതണ്ട ആ ഒരു ലക്ഷം കൊണ്ട് പടച്ചോൻ സകല ഐശ്വര്യക്കേടും വരുത്തല്ലേ എന്ന് പ്രാർത്ഥിക്കണം ആരോഗ്യം പടച്ചോൻ തന്നിട്ടുണ്ടെങ്കിൽ പടച്ചോൻ ഈ ആരോഗ്യത്തിന്റെ ഐശ്വര്യം തരണേ എന്ന് വിചാരിക്കണം അല്ലാണ്ട് ഈ ആരോഗ്യം നശിക്കുന്നതാണെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്ന ആരോഗ്യത്തെപ്പറ്റി പിന്നീട് നമ്മൾ കരയേണ്ടി വരും ഈ നാല് കാര്യങ്ങൾ റബ്ബിനോട് എപ്പോഴും ചോദിക്കേണ്ടതാണ് ഇതിന് റബിനെ തരാൻ പറ്റും ഞാൻ പട്ടിണിയാടുന്ന ഞങ്ങൾക്ക് കിട്ടുകൊണ്ടാ തരാം ഞാൻ ഹോസ്പിറ്റലിലാണെങ്കിൽ മരുന്നു കൊണ്ടാ തരാം പക്ഷേ ഈ നാല് കാര്യങ്ങൾ റബ്ബിന് മാത്രം തരാൻ പറ്റുന്നതാ അള്ളാഹു അൽ ഹുദാ പടച്ചോൻ എനിക്ക് സന്മാർഗം വേണം എനിക്ക് തക്കുവ വേണം വൽ അഫാഫ എനിക്ക് വിവേകം വേണം വിനയം വേണം വൽ വൽഇന എനിക്ക് തരുന്നതിലൊക്കെ ഒരു ഐശ്വര്യം വേണം ഇത് നാലും പടച്ചോൻ തന്നിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നിസ്കാരം നോമ്പൊക്കെ ജോറായിട്ട് അങ്ങനെ നടക്കുന്നുണ്ടാവും തക്കുവേ ഉണ്ടാവില്ല ഒരു ഗുന്തവും ഉണ്ടാവില്ല അതങ്ങനെ ഒരു യാന്ത്രികമായിട്ട് അങ്ങനെ പോകുന്നുണ്ടാവും കൈയ്യെട്ടുന്നുണ്ട് സലാം വെട്ടുന്നുണ്ട് ഇതിലിപ്പോ എന്താ ചെല്ലിയെന്ന് വെച്ചാൽ അള്ളാഹു ആലും തറാബിക്ക് നിൽക്കുന്നുണ്ട് പതിനൊന്ന് കഴിയുന്നുണ്ട് പകുതി ഉറങ്ങി എണീറ്റ് പോകുന്നുണ്ട് എന്തെങ്കിലും ഇപ്പൊയാരും ഓയം എന്ന് വെച്ചാൽ അള്ളാഹുയാലും റമദാൻ ഇപ്പൊ ഇരുപത്തിരണ്ടായല്ലോ അലഹമുല്ല ഇരുപത്തിരണ്ടായിരുന്നു ഒരു ആറെണ്ണം കൂടി എട്ടെണ്ണം കൂടിയല്ല ഉള്ളൂ എന്നുള്ളൊരു സമാധാനം ഉണ്ടാവും ഇത്ര ഉണ്ടാവും അല്ലാണ്ട് പോവുകയാണല്ലോ റബ്ബൈ ഇരുപത്തിരണ്ട് ദിവസം എനിക്ക് ഇരുപത്തിരണ്ട് പേജ് ഓതാൻ പറ്റിയോ ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് എനിക്ക് പഠിച്ചോന്റെ മുൻപിൽ എന്റെ മനസ്സൊന്ന് കഴുകാൻ പറ്റിയോ ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞിട്ട് ദിവസം കൂടി കഴിഞ്ഞാൽ അടുത്ത റമദാനിലേക്ക് ഞാൻ ഉണ്ടാകുമോ ബേജാറൊന്നും ഉണ്ടാവില്ല തീരാനാകുകയാണല്ലോ എന്നുള്ളൊരു സമാധാനം മാത്രം എല്ലാവരും അക്തരക്കാർ നല്ലട്ടോ ഈ നാല് കാര്യം പടച്ചോനോട് ചോദിച്ചു വാങ്ങേണ്ടതാണ് ഇരുപത്തിരണ്ട് ദിവസത്തിൻ്റെ അടുത്ത് ഒരു തവണ ഇത് ചോദിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ലേ നമ്മളൊക്കെ വലിയ അബദ്ധങ്ങളിലേക്കാ പിന്നെ പോയിക്കൊണ്ടിരിക്കണേ വലിയ സങ്കടകരമായ ഒരു പര്യവസാനായിരിക്കും നമുക്ക് ഉണ്ടാവും അങ്ങനെ ആവാതിരിക്കാൻ ഓരോരുത്തരും ഈ പ്രാർത്ഥന നിർബന്ധമായും ജീവിതത്തിൽ പതിവാക്കുക അള്ളാഹുനെ എനിക്ക് സന്മാർഗം വേണം ഞാൻ മുസ്ലിം ആക്കിയതുകൊണ്ട് കൊണ്ട് കാര്യമല്ല റബ്ബെ കാരണം മുസ്ലിം ആയ അൻസാറും മുസ്ലിം അല്ലാത്ത അൻസാറും പടച്ചോൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ അല്ല ഹിദായത്ത് തന്നിട്ടില്ലെങ്കിൽ രണ്ടാളും ഒരേ പോലെയാ പേരുകൊണ്ടല്ല പടച്ചോൻ തീരുമാനിക്കുന്നത് ഓന് കിട്ടിയ ജീവിതത്തിൻ്റെ സന്മാർഗം കൊണ്ടാ അതുകൊണ്ട് നാദാ ദീനനുസരിച്ച് ജീവിക്കാൻ ഹക്കായ നിലക്ക് തക്കുവയോടുകൂടി ജീവിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ അറിഞ്ഞുമറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങളെല്ലാം പുറത്ത് നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കണമേ മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഒരുപാട് ഇണകളുണ്ട് റബ്ബെ അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും മനസ്സ് വേദനിച്ച് ജീവിക്കുന്നവരുണ്ട് നാഥ എല്ലാവരുടെ അസുഖങ്ങളും എളുപ്പം ശിഫ നൽകി ആരോഗ്യത്തോടെ ദീർഘായുസോടുകൂടി ജീവിക്കാൻ ഓരോരുത്തർക്കും നീ തൗഫിക്ക് നൽകണമേ അള്ളാഹുവേ ഹലാലായ ഹലാലായാത്ത പല സമ്പാദ്യങ്ങളിലും അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയവരുണ്ട് നാഥ ഏറ്റവും എളുപ്പം ആ ഹറാമിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ലോണിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെടാനും ബാധ്യതകളില്ലാതെ

റബ്ബനിയും അള്ളാഹുവെ പ്രാർത്ഥിക്കണമെന്ന് വസീയത്ത് തന്നവരുണ്ട് ചെറിയ കുഞ്ഞടക്കം ആശുപത്രിയിൽ അങ്ങേയറ്റം വേദനിക്കുന്ന രോഗത്തിനടിമപ്പെട്ടവർ നാദാ എല്ലാവരുടെ അസുഖങ്ങളും മാറ്റിക്കൊടുത്ത് എല്ലാവർക്കും ആഫിയത്തും ദീർഘായുസും നൽകി ഓരോ കുടുംബത്തിലും നീ സമാധാനം പ്രദാനം ചെയ്യണമേ മരിച്ചുപോയ ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ മാതാപിതാക്കൾ മക്കൾ ഭാര്യമാർ ഭർത്താക്കന്മാർ പ്രിയപ്പെട്ട മക്കൾ ഓരോരുത്തരുടെ കബറ് നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദോസിൽ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ റബ്ബേ ഈ ഇരുപത്തിരണ്ട് നോമ്പുകളെ യഥാർത്ഥ നിലക്ക് ഉപയോഗപ്പെടുത്തി മനസ്സും ശരീരവും അള്ളാഹുവിംഗിലേക്ക് ചേർത്ത് നിർത്തി ഒരു നല്ല മുത്തക്കയും ഉമ്മിനുമായി മരിക്കാൻ നീ ഭാഗ്യം നൽകുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ അസ്സാമ